നമസ്കാരം. ഡോക്ടർ ചിന്ത ജെറോം വിദേശ ടൂറിലായിരുന്ന സമയത്ത് ക്യൂബൻ കാഴ്ചകളടക്കം ഒരുപാട് കാണിച്ച് അതിനെക്കുറിച്ചൊക്കെ ഒരുപാട് വിശദീകരണങ്ങൾ നൽകി നമ്മളെയൊക്കെ ഒരുപാട് രോമാഞ്ചപ്പെടുത്തിയിട്ടുണ്ട്. അതിനുശേഷം നാട്ടിൽ വന്നു കഴിഞ്ഞ് പ്രത്യേകിച്ചൊന്നും പോസ്റ്റാൻ ഇല്ലാഞ്ഞിട്ടാണോ എന്നറിയില്ല, ഓരോ ദിവസവും ഓരോ പ്രഹസനങ്ങളും കൊണ്ടുവന്ന് നമ്മളെ സ്ഥിരമായിട്ട് ബുദ്ധിമുട്ടിക്കാറുണ്ട്. ആ കാര്യത്തിലൊരു മുടക്കവും വരുത്താത്ത ആളാണ് ഡോക്ടർ ചിന്ത ജെറോം. അപ്പോൾ കഴിഞ്ഞ ദിവസം അബദ്ധവശാൽ ഞാൻ അത്തരമൊരു പ്രഹസനം കാണാനിടയായി.
ഡിവൈഎഫ്ഐയുടെ പൊതിച്ചോറ് വിതരണം 8 വർഷം പൂർത്തീകരിച്ച് 9-ാം വർഷത്തിലേക്ക് കടന്നിരിക്കുന്നു.
ഇവർ 8 വർഷം കൊണ്ട് പൊതിച്ചോറ് കൊടുക്കുന്നു. ഇനി 9ാമത്തെ വർഷത്തിലേക്ക് അത് കടക്കുന്നതിന്റെ ഭാഗമായിട്ട് അവരൊരു കേക്ക് കട്ടിംഗ് ആഘോഷപൂർവ്വം നടത്തുകയാണ്. ആ കേക്ക് കട്ട് ചെയ്യുന്നിടത്ത് തിങ്ങിക്കൂടി ജനങ്ങൾ അവരുടെ ഒരു നേരത്തെ വിശപ്പടക്കാനുള്ള ആഹാരത്തിനായി കാത്തു നിൽക്കുകയാണ്. അത്രയും നിസ്സഹായരായിട്ടുള്ള മനുഷ്യർ, അവരുടെ മുഖങ്ങളിൽ നിന്ന് അവരനുഭവിക്കുന്ന വേദനയും വിഷമവും ടെൻഷനും വ്യക്തമാണ്.
വളരെ സന്തോഷകരമായ ദിവസമാണ് ഇന്നിപ്പോ. ഞങ്ങൾ അതിന്റെ വിതരണവും കേക്ക് കട്ടിംഗ് ഒക്കെ കഴിഞ്ഞു. 8-ാം വാർഷികത്തിന്റെ കേക്ക് കട്ടിംഗ് ഒക്കെ കഴിഞ്ഞു.
അവരവിടെ വിനോദയാത്രയ്ക്ക് വന്നതല്ലല്ലോ. അവരുടെ ഏറ്റവും വേണ്ടപ്പെട്ട ആളുകളാവാം അവിടെ ആശുപത്രിയിൽ അഡ്മിറ്റ് ആയിരിക്കുന്നത്, ചിലപ്പോൾ അത്യാസന്ന നിലയിൽ കിടക്കുന്നത്, കയ്യിലെ പണമെല്ലാം തീർന്നിട്ട് ആഹാരം ഒരു നേരത്തെ അതെങ്കിലും സൗജന്യമായി കിട്ടുന്നെങ്കിൽ കിട്ടട്ടെ എന്ന് വിചാരിച്ച് അവിടെ വന്ന് കാത്തു നിൽക്കുകയാണ് ആ സാധാരണക്കാർ. അവരുടെ മുന്നിലാണ് ഈ പട്ടി ഷോ എന്ന് പറയാം. ഒരു കാര്യം നിങ്ങൾ ഓർക്കുക, ഡിഫിയുടെ പൊതിച്ചോർ, ഡിഫിയുടെ പൊതിച്ചോർ എന്ന് നിങ്ങൾ എടുത്തെടുത്ത് നാഴികയ്ക്ക് 40 വട്ടം പറയുന്നുണ്ടല്ലോ. നാട്ടുകാർ നിങ്ങളുടെ കയ്യിൽ ഏൽപ്പിക്കുന്ന പൊതിച്ചോറാണ്. ഒരുപാട് പേർ സ്വമനസാലെ ഒരു നേരത്തെ ആഹാരത്തിന് വകയില്ലാത്തവർക്ക് അല്ലെങ്കിൽ വയറ് വിശക്കുന്നവന് അത് കിട്ടട്ടെ എന്ന് വിചാരിച്ച് സന്മനസ്സോടെ കൊടുക്കുകയാണ്. പലയിടത്തും നിങ്ങൾ ചെന്ന് ഇത്ര പൊതിച്ചോറ് ഇന്ന് കിട്ടണം എന്ന് ഭീഷണിപ്പെടുത്തി വരെ വാങ്ങിക്കുന്ന കാര്യങ്ങൾ നമുക്കറിയാം. അപ്പൊ ഇങ്ങനെയൊക്കെ വാങ്ങിച്ച് നാട്ടുകാരുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചെടുക്കുന്ന പൊതിച്ചോർ ഡിഫിയുടെ എന്തോ ഒരു പ്രത്യേക പരിപാടി എന്നുള്ള രീതിയിൽ ആ ഒരു പരിപാടിക്ക് കുറച്ചുകൂടി മാറ്റുകൂട്ടാൻ വേണ്ടിയാണ് നിങ്ങൾ ബുദ്ധിമുട്ടി അവിടെ ഒരു കേക്ക് കട്ടിംഗ് ഒക്കെ ആശുപത്രി വളപ്പിൽ നടത്തിയത്. അതിന് കാണിച്ച തൊലിക്കെട്ടിയെ ആദ്യം തന്നെ അഭിനന്ദിക്കുന്നു. പിന്നെ ഒരു കാര്യം കൂടി, നിങ്ങൾ മാത്രമല്ല, ആശുപത്രികളിൽ ഉൾപ്പെടെ അനാഥാലയങ്ങളിലും വൃദ്ധസദനങ്ങളിലും തെരുവോരങ്ങളിലുമൊക്കെ പാവപ്പെട്ട മനുഷ്യർക്ക്, വിശക്കുന്ന മനുഷ്യർക്ക് ആഹാരം എത്തിക്കുന്ന ഒരുപാട് സന്നദ്ധ സംഘടനകളുണ്ട്, വ്യക്തികളുണ്ട്. സ്വന്തം അയൽവക്കത്ത് ആഹാരം കഴിക്കാനില്ലാതെ പട്ടിണി കിടക്കുന്ന മനുഷ്യനെ സഹായിക്കുന്ന വ്യക്തികൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. പക്ഷെ അവരാരും പബ്ലിസിറ്റിക്ക് വേണ്ടി ഇത്തരം കൂതറ പരിപാടികൾ കാണിക്കുന്നില്ല. ഒരാൾക്കൊരു സഹായം ചെയ്താൽ അത് വിളിച്ചു പറയുന്നതിന് പിന്നിൽ അവരെന്തെങ്കിലും നേട്ടം ആഗ്രഹിക്കുന്നു എന്നത് തന്നെയാണ് എന്ന് മനസ്സിലാക്കാനുള്ള ഊള ഞങ്ങളുടെയൊക്കെ തലയിലുണ്ട്. പക്ഷെ രാഷ്ട്രീയ നേട്ടത്തിനും വോട്ട് കിട്ടാനും അല്ലെങ്കിൽ വ്യക്തിജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ നേട്ടങ്ങൾക്കും വേണ്ടി ഒരു ആശുപത്രി വളപ്പിൽ ഇങ്ങനൊരു ഷോ നിങ്ങൾ കാണിച്ചത് ഉൾക്കൊള്ളാൻ തന്നെ കുറച്ച് സമയമെടുത്തു. കാരണം ഒരു മനുഷ്യൻ തരം താഴുന്നതിന് ഒരു അതിരുണ്ടെന്നാണ് കരുതിയിരുന്നത്. പക്ഷെ ഇതിനും താഴെ നിങ്ങളിനി പോയാലും ഞങ്ങളാരും അത്ഭുതപ്പെടുകയില്ല. ഡിഫിയുടെ പൊതിച്ചോർ പരിപാടി 9ാമത്തെ വർഷത്തിലേക്ക് കടക്കുന്നു. അതിന്റെ ആഘോഷമാണ് ഇവിടെ നടക്കുന്നത് എന്ന കഥാപ്രസംഗത്തോടെയാണ് ഡോക്ടർ ചിന്താ ജെറോം ഇത് തുടങ്ങുന്നത്. ഇതിനായിട്ട് സഹകരിക്കുന്ന സന്മനസ്സുകൾ, സ്വന്തം വീട്ടിൽ ആഹാരം, നമ്മൾക്ക് കഴിക്കാനുള്ള ആഹാരം ഉണ്ടാക്കുന്നതിൽ നിന്ന് ഒരു പൊതി മാറ്റിവെക്കുന്ന സർവ്വസാധാരണക്കാരായിട്ടുള്ള ആളുകളുണ്ട്. അവരുടെ കാര്യം പോലും പരാമർശിക്കാതെ ഇവരെന്തോ ഇവരുടെ ചെലവിൽ നടത്തുന്ന പരിപാടി എന്ന രീതിയിൽ ഇതൊക്കെ നാട്ടുകാരുടെ മുന്നിൽ നിന്ന് തന്നെ പ്രസംഗിക്കുമ്പോൾ നിങ്ങളെ കൊണ്ട് ഇതൊക്കെ പറ്റൂ എന്ന് സമ്മതിച്ചു തരാനേ ഞങ്ങളെ കൊണ്ട് പറ്റൂ. വിശക്കുന്ന മനുഷ്യന് ആഹാരം കൊടുക്കുന്നത് ഇങ്ങനെ പബ്ലിസിറ്റിക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ഇത്രയും വില കുറഞ്ഞ നാടകം നടത്തുന്ന ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവിനെയെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എത്രത്തോളം ചീപ്പാകുന്നു എന്ന് സ്വയം ചിന്തിക്കാൻ വേണ്ടിയാണ് ഇതൊക്കെ സംസാരിക്കുന്നത്. നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തി മോശമാണെന്നൊന്നുമല്ല പറയുന്നത്. ആശുപത്രിയിൽ മരുന്നില്ല എന്ന ഒരു വിമർശനം വന്നപ്പോൾ അതിനെ നേരിടാൻ പോലും വളരെ തറയായിട്ട് നിന്ന് പബ്ലിക്കിന്റെ മുന്നിൽ നിങ്ങൾ പറഞ്ഞതല്ലേ ഞങ്ങളവിടെ പൊതിച്ചോറ് കൊടുക്കുന്നുണ്ടെന്ന്. അപ്പോൾ അത്രയും വിവരമേ നിങ്ങൾക്കുള്ളൂ എന്നറിയാം. പക്ഷെ വലത് കൈ കൊടുക്കുന്നത് ഇടത് കൈ അറിയരുത് എന്നൊരു പ്രമാണമുണ്ടല്ലോ എന്ന് പറയുന്നത് പോലെ പല കാര്യങ്ങളിലും നിങ്ങൾ രാഷ്ട്രീയക്കാരാണ്, അഭിനയിച്ച് ജീവിക്കുന്നവരാണ്, നാവിട്ടടിച്ച് ജീവിക്കുന്നവരാണ് ഒക്കെ നമുക്കറിയാം. എന്തെങ്കിലും ഒരു മുട്ടുസൂചി കൊടുത്താൽ തൂമ്പ കൊടുത്തു എന്ന് പറഞ്ഞേ നിങ്ങൾക്ക് നിവൃത്തിയുള്ളൂ, നിങ്ങളുടെ നിലനിൽപ്പിന്റെ ഭാഗമായിരിക്കും. പക്ഷേ പാവപ്പെട്ടവർക്ക്, ഗതികെട്ടവർക്ക് ഇങ്ങനെ ഒരു നേരത്തെ ആഹാരം കൊടുത്തിട്ട് അതിനെയും നിങ്ങളുടെ നേട്ടത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത് ഒരു തോന്നിയാസല്ലേ? അവിടെ നിൽക്കുന്ന എല്ലാ മുഖങ്ങളും നോക്കൂ, എത്ര നിസ്സഹായരായിട്ടാണ് ആ മനുഷ്യർ നിൽക്കുന്നത്. അവർ നിങ്ങളുടെ പ്രഹസനം കാണാൻ വേണ്ടിയല്ല അവിടെ നിൽക്കുന്നത്, നിങ്ങൾ കൊടുക്കും എന്നുള്ളത് കൊണ്ട് അവിടെ വന്ന് നിൽക്കുന്നു. അവരുടെ അടുത്ത് ഓരോരുത്തരുടെ അടുത്തും ഒരു പീസ് കേക്ക് തന്നെ ഒരു 10-15 ആളുടെ വായിൽ കൊണ്ട് വെക്കുകയാണ്. ഒരാശുപത്രിയാണ്, പലവിധ രോഗങ്ങൾ പകരാനുള്ള സാധ്യത കൂടുതലുള്ള ഇടമാണ് എന്ന ഒരു മിനിമം യുക്തി പോലും ഇല്ലാതെ ഒരാളുടെ വായിൽ വെച്ച് കൊടുത്ത കേക്ക് ഓരോരുത്തരുടെയും വായിലേക്ക് മാറ്റുകയാണ്. അവിടെ ബർത്ത്ഡേ ഫംഗ്ഷൻ ഒന്നും അല്ലല്ലോ നടക്കുന്നത്, അല്ലെങ്കിൽ ഇത് നടത്തിയേ പറ്റൂ, നമ്മുടെ സമൂഹത്തിന് വളരെ ആവശ്യമായിട്ടുള്ള ഒരു പ്രധാന ഫംഗ്ഷനാണ് എന്നുള്ള രീതിയിലുള്ള ഒരു സംഭവമൊന്നും അല്ലല്ലോ. നിങ്ങളുടെ 9ാമത്തെ വർഷത്തിലേക്ക് കടക്കുന്ന വാർഷികാഘോഷം, നാട്ടുകാരുടെ നിന്ന് പൊതിച്ചോറ് വാങ്ങി ആശുപത്രിയിൽ കൊടുക്കുന്നതിന്റെ ഒരു വാർഷികാഘോഷമല്ലേ നടക്കുന്നത്. അപ്പൊ ആ കൂട്ടത്തിൽ ഒരു സ്ത്രീ അവരുടെ വായിലേക്ക് വെച്ചപ്പോൾ അതിൽ നിന്ന് ഒരു പീസ് എടുത്ത് കഴിക്കുന്നത് കണ്ടു. നമ്മുടെ മുന്നിൽ വന്ന് കൈനീട്ടി നിൽക്കുന്നവർ ചിലപ്പോൾ അവരുടെ ഗതികേട് കൊണ്ടായിരിക്കും നിൽക്കുന്നത്. പക്ഷെ അത്തരക്കാരുടെ നിസ്സഹായതയെ മുതലെടുക്കുന്ന രീതിയിൽ ഇത്രയും മോശമായിട്ട് ഇത്രയും തറയാകരുത് ചിന്ത എന്നൊരപേക്ഷയുണ്ട്. അപ്പോൾ ഡിഫിയുടെ പൊതിച്ചോർ, ഡിഫിയുടെ പൊതിച്ചോർ എന്ന് ആവേശത്തോടെ ചിന്ത ചേച്ചി പ്രസംഗിക്കുന്നത് കണ്ടു. അപ്പോൾ നിങ്ങളുടെ ക്യാമ്പസുകളിൽ നിങ്ങൾ കൊടുക്കുന്ന സ്പെഷ്യൽ പൊതികളില്ലേ, അതിനെപ്പറ്റി കൂടി എന്തെങ്കിലും ഒരു വാക്ക് യുവാക്കളെ ആവേശം കൊള്ളിക്കാൻ വേണ്ടി സംസാരിക്കണമെന്ന് ഞങ്ങൾക്കൊരു അഭ്യർത്ഥനയുണ്ട്. പിന്നെ ഈ പൊതിച്ചോറ് കൊടുക്കുന്നത് രാഷ്ട്രീയം നോക്കിയോ ജാതി നോക്കിയോ മതം നോക്കിയോ ഒന്നും അല്ല മനുഷ്യര്. വിശക്കുന്നവന്റെ വയറിന് വേണ്ടിയിട്ട് നല്ല മനസ്സുള്ള ആളുകൾ, കഷ്ടപ്പെടുന്ന സാധാരണക്കാരെയാണ് ഇതൊക്കെ പൊതിഞ്ഞു കെട്ടി കൊടുക്കുന്നത്. അതിന് വരെ ഡിഫിയുടെ ബ്രാൻഡ് കൊടുത്ത് അവതരിപ്പിക്കാൻ ഇനിയിപ്പോൾ അങ്ങനെയല്ല, ഞാൻ ആർക്ക് എന്ത് ചെയ്താലും അത് നാലാൾ അറിയണമെന്ന് നിർബന്ധമുണ്ടെങ്കിൽ നിങ്ങളുടെ സ്വന്തം പേഴ്സിൽ നിന്നോ അക്കൗണ്ടിൽ നിന്നോ പണം എടുത്ത് അത് ചിലവാക്കി കുറേ പേർക്ക് ഭക്ഷണം കൊടുത്തിട്ട് അവരോട് അവരുടെ സമ്മതം ചോദിക്കണം. ഞാൻ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു സാധനം വെറുതെ തന്നിട്ട് ഞാനത് പബ്ലിക്കിന്റെ മുന്നിൽ അവതരിപ്പിക്കാൻ പോവുകയാണ്, എൻ്റെ നേട്ടത്തിനാണ്. എന്നിട്ട് അവരുടെ ഒരു പെർമിഷനോട് കൂടി നിങ്ങൾ ഈ പ്രഹസനം, അല്ലാതെ നാട്ടുകാർ ചെയ്യുന്ന ഒരു സേവനം ഇങ്ങനെ സ്വന്തം പേരിലാക്കുക എന്നൊക്കെ പറഞ്ഞാൽ അതിനേക്കാളും അന്തസ്സ് കെട്ട ഒരു പരിപാടി പറയണ്ടോ? ഏതായാലും ഈ വിലക്കയറ്റത്തിന്റെ ഇടയിലും പണത്തിന്റെ മൂല്യം വളരെ ഇടിഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ ഒരു അവസ്ഥയിലും കഷ്ടപ്പെട്ട് അധ്വാനിച്ച് പണമുണ്ടാക്കി അതിൽ നിന്ന് ഒരു ഭാഗം കുറച്ച് പൊതിച്ചോറുകളായി വിശക്കുന്നവന് കൊടുത്തയക്കുന്ന നാട്ടുകാർക്ക് മാത്രം, അത്തരം നല്ല മനസ്സുകൾക്ക് മാത്രം എൻ്റെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ.